ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ.
Gowri Nandha 3.5 വയസ്സിലാണ് ഈ പ്രഭാഷണം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യൊരു സൂചന നമുക്ക് കാണിച്ചു തന്നത്.
ഈഴവരാരാണ്? ഈഴവരെവിടെ നിന്ന് വന്നു? ഈഴവരെന്ന പേര് നമുക്ക് എങ്ങനെ കിട്ടി? അവരുടെ ദൈവങ്ങളെ അഭിമാനത്തോടെ എടുത്തു പിടിച്ച് മഹാഘോഷയാത്ര നടത്തി.
അതുമതി അവസാന കാലം വരേക്കും.
ശ്രീനാരായണ ധർമ്മ പ്രചാരകയായ ആറാം ക്ലാസ്സുകാരി ഗൗരിനന്ദയുടെ പ്രഭാഷണത്തിന് കാതോർത്ത് മറുനാടൻ മലയാളികളും.
ആഴമേറും നിൻ മഹസ്വം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.
അടുത്ത മാസം 20നാണ് പൂനെ ശ്രീനാരായണ ഗുരു സമിതിയിൽ ഗൗരിയുടെ 55മത് പ്രഭാഷണം അരങ്ങേറുക.
ശ്രീനാരായണ ഗുരുദേവന്റെ അവതാര മഹത്വം, അതിലൂടെ പ്രകാശം പരത്തി നിൽക്കുന്ന ഈഴവ സംസ്കാരവും ചരിത്ര പാരമ്പര്യവും നമ്മൾ ഗുരുദേവ ഭക്തർ അല്പമറിഞ്ഞിരിക്കുന്നത് വളരെ ഉചിതം തന്നെയാണ്. ഈഴവരാരാണ്? ഈഴവരെവിടെ നിന്ന് വന്നു? ഈഴവരെന്ന പേര് നമുക്ക് എങ്ങനെ കിട്ടി? അതിനായി നമുക്ക് ഏകദേശം 3000 വർഷക്കാലം അപ്പുറത്തേക്ക് പോകേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
SNDP യോഗം മലയാറ്റൂർ ഈസ്റ്റ് ശാഖാംഗവും ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ലളിതഗാനം എഴുതി സ്വയം ചിട്ടപ്പെടുത്തി ആലപിച്ച് ശ്രദ്ധേയനായ മലയാറ്റൂർ കാടപ്പാറ ഈട്ടുങ്ങപ്പടി ദുർഗാദാസിന്റെയും ജിഷയുടെയും രണ്ടു മക്കളിൽ ഇളയവളുമാണ് Gowri Nandha.
അറിവിലുമേറെ അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്ജലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടണം.
മൂന്നാം വയസ്സിൽ മാതാപിതാക്കൾക്കൊപ്പം കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തപ്പോൾ തുടങ്ങിയതാണ് ഈ ഗുരുഭക്തി. അവിടെ ഓരോരുത്തരും പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്ന ശീലം അന്നേ ഉണ്ടായിരുന്നു. വീട്ടിലെ പ്രാർത്ഥനയിലും ഗൗരവത്തോടെ പങ്കെടുക്കും. അതിനൊപ്പം അമ്മ പറഞ്ഞുകൊടുത്ത ഗുരുദേവ കഥകളും കൂടിയായപ്പോൾ ഗൗരിക്ക് ആത്മവിശ്വാസമായി.
ശിവാംശത്തിൽ പറന്ന് നരനെ അയനം ചെയ്ത് നാരായണനായിക്കൊണ്ട് സർവരിലും ബ്രഹ്മതത്വം നിറച്ച് പരബ്രഹ്മസ്വരൂപൻ ശ്രീനാരായണ ഗുരുദേവൻ. തിരുവനന്തപുരത്തിനടുത്ത് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്. 1856 ചിങ്ങമാസം 28-ന് ചതയ നക്ഷത്രത്തിൽ പഞ്ചമഹായോഗത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്. കണ്ണനും ദുർഗയും കരയാതെ പിറന്നത് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഗുരുദേവൻ കരയാതെ പിറന്നത് അനേക ലക്ഷം അധഃസ്ഥിതരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയായിരുന്നു.
പിതാവിന്റെ പേര് മാടനാശാൻ എന്നും മാതാവിന്റെ പേര് കുട്ടിയമ്മയെന്നുമായിരുന്നു. ഗുരുവിന് 3 സഹോദരന്മാരുണ്ടായിരുന്നു. കൊച്ചു, മാതാ, തെയ്യി എന്നായിരുന്നു പേരുകൾ.
3.5 വയസ്സുള്ളപ്പോൾ സ്വന്തം കുടുംബയോഗത്തിന്റെ വാർഷികത്തിൽ ആദ്യമായി വയൽവാരം വീട്ടിലെ കൊച്ചുനാണുവിന്റെ കഥ പറഞ്ഞു. അന്ന് കിട്ടിയ കയ്യടിയും പ്രോത്സാഹനവുമാണ് ഈ കൊച്ചുമിടുക്കിയിലെ പ്രഭാഷകയെ വിളിച്ചുണർത്തിയത്. പിന്നീട് പലതവണ സ്വന്തം ശാഖയിലും കൊച്ചു കൊച്ചു പ്രഭാഷണങ്ങൾ പറഞ്ഞു. അയൽപ്പക്ക ശാഖകളിലും ക്ഷണമുണ്ടായി. അങ്ങനെ കഴിഞ്ഞ 6 വർഷത്തിനിടെ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി 54 വേദികളിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം, ഈഴവ ചരിത്രം എന്നീ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി.
Gowri Nandha 3.5 വയസ്സിലാണ് ഈ പ്രഭാഷണം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യൊരു സൂചന നമുക്ക് കാണിച്ചു തന്നത്. കാരണം അന്നൊരു 7 A4 പേപ്പറിൽ എഴുതിയ പ്രസംഗം നമ്മൾ വൈഫ് അത് പഠിപ്പിക്കുകയും അത് കാണാതെ പഠിച്ച് ഞങ്ങളുടെ തന്നെ കുടുംബയോഗത്തിൽ ശ്രീനാരായണ പ്രാർത്ഥന കുടുംബയോഗത്തിൽ അവതരിപ്പിക്കുകയും തുടർന്ന് ഒരു 5, 8, 10 കുടുംബയോഗങ്ങളിൽ ആൾ പങ്കെടുത്തു.
പിന്നീട് ഗുരു ക്ഷേത്രഭിത്തിയിൽ തങ്കലിപിയിൽ ജാതി ചിന്തകളില്ലാതാക്കാൻ ഇങ്ങനെയും കൂടി എഴുതി വെച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്.
ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയും SNDP യോഗം കുന്നത്തുനാട് യൂണിയൻ ചെയർമാൻ KK കർണനുമൊക്കെ ഗൗരിനന്ദയുടെ പ്രഭാഷണ പാടവത്തെ അകമഴിഞ്ഞ് അനുമോദിച്ചിട്ടുണ്ട്.
സനാതനധർമ്മത്തെ സംരക്ഷിക്കാനായി മഹാദേവിനെ ദ്രാവിഡ ഗോത്രവർഗങ്ങളുടെ മഹാസൈനാധിപതിയാക്കി. ബ്രാഹ്മണ്യത്തെ പൂലൂണണിയിച്ച വരേണ്യരെ കോട്ടകളിലേക്ക് അവർക്ക് നിഷേധിക്കപ്പെട്ട അവരുടെ ദൈവങ്ങളെ അഭിമാനത്തോടെ എടുത്തു പിടിച്ച് മഹാഘോഷയാത്ര നടത്തി.
അടുത്തിടെ ഒരു സ്വകാര്യ ചാനൽ സംപ്രേഷണം ചെയ്ത പ്രത്യേക പരിപാടിയിലൂടെ ഗൗരി മറുനാടൻ മലയാളികൾക്കിടയിലും ശ്രദ്ധേയയായി. അങ്ങനെയാണ് ഇത്തവണത്തെ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് പൂനെ ശ്രീനാരായണ ഗുരുസമിതിയിൽ പ്രഭാഷണത്തിന് ക്ഷണം ലഭിച്ചത്. മറുനാടൻ യാത്രയ്ക്കും മനോഹരമായൊരു പ്രകടനത്തിനുമുള്ള തയ്യാറെടുപ്പിലാണ് ഗൗരിയും മാതാപിതാക്കളും.
ഇതിനെല്ലാം ഗുരുദേവൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നമിക്കുന്നു. എനിക്കെൻ്റെ ഗുരുമതി ശ്രീനാരായണൻ, അതുമതി അവസാന കാലം വരേക്കും. എനിക്കെൻ്റെ ഗുരുമതി ശ്രീനാരായണൻ, അതുമതി അവസാന കാലം വരേക്കും.